എനിക്കൊരു അതിശയോക്തിയാണ് ആ കളക്ഷൻ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കിപ്പോൾ ഇത്രയും തിയേറ്ററുകൾ ഇപ്പോൾ ഈവനുണ്ടല്ലോ. അപ്പം നമ്മളിത് കാണുവാണ്, നമ്മുടെ എല്ലാ തിയേറ്ററുകളിലും എല്ലാ ഷോസും തന്നെ ഫുള്ളായിട്ട് പൊക്കോണ്ടിട്ടിരിക്കുക. അപ്പം അല്ല, അതാണ് അപ്പം ഞാൻ പറഞ്ഞത്, അതൊരു വലിയൊരു കാര്യമാണല്ലോ.
ഇപ്പോഴും.
അപ്പം നമ്മൾ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കത്തില്ല ഇത്രയും കളക്ഷൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഡിബേറ്റേ നടക്കുകയുള്ളൂ, ഒരു തർക്കേ നടക്കുകയുള്ളൂ. മനസ്സിലായോ? കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെല്ലാം ഇപ്പം ഒരു സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ലാലേട്ടൻ്റെ ഡയലോഗിൽ തന്നെ വഴി മാറാ മുണ്ടക്കൽ ശേഖര എന്ന് പറയുന്ന പോലെ ഇതുവരെയുള്ള എല്ലാ കളക്ഷനോടും വഴി മാറാൻ പറഞ്ഞിട്ട് empuraan വേറെ ഇങ്ങനെ ഫ്ലൈ ചെയ്തുകൊണ്ടിട്ടിരിക്കുക. അത് ഇപ്പം ഇവിടെ മാത്രമല്ലല്ലോ, ഓവർസീസിൽ എന്താണ് കളക്ഷൻ? ഓവർസീസിലുള്ള ആദ്യത്തെ അഡ്മിഷൻ നമ്മുടെയൊക്കെ മറ്റ് സിനിമകൾ, പൃഥ്വിരാജിൻ്റെയൊക്കെ സിനിമയുടെ തന്നെ, അതായത് ടോട്ടൽ കളക്ഷൻ പ്രീ ബുക്ക്ഡ് ആയിട്ട് തന്നെ വന്നേക്കുവാണ് അഡ്മിഷൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അത്രയും ഹൈപ്പ് ഈ പടത്തിന് അവിടെ എല്ലാം ചെന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു കേരളത്തിൽ മാത്രമല്ല. അപ്പോൾ ഒരു റിസൾട്ടാണല്ലോ. ഇപ്പം എത്ര ഒരു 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 കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നല്ല സിനിമയും കൂടെ ആണെങ്കിൽ മാത്രമാണ് ആക്ച്വലി അതിനെ പോയി കാണുള്ളൂ.
അതെ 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 അതെ
അല്ലെങ്കിൽ റിവ്യൂ എത്ര ഹൈപ്പുള്ള സിനിമയാണെങ്കിലും റിവ്യൂ ഭയങ്കര മോശമാണെന്ന് പറയുന്ന ഇത് വന്നു കഴിഞ്ഞാൽ ആരും പോയി കാണത്തില്ല. അതാണ് സിനിമയുടെ ഒരു പ്രാക്ടീസ്. കാരണം ഈ സിനിമ ഒന്ന് കാണാറുണ്ട്, വെൽ മെയ്ഡ് സിനിമയാണ്, രാജു നന്നായിട്ടൊരു അതിനെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് പ്രൂവ് ചെയ്തേക്കുവാണ്. ഒരു വലിയ ഒരു സംവിധായകനായിട്ട് വീണ്ടും മാറിയിരിക്കുകയാണ്, തെളിയിച്ചിരിക്കുകയാണ്.
അതെ അതെ,
അതാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഇനി പൃഥ്വിനെ സംബന്ധിച്ച് ഏത് ലാംഗ്വേജിലും ഏത് വലിയ സിനിമയും ചെയ്യാനായിട്ടുള്ള ഒരു വ്യക്തിയാന്നുള്ളതിനുള്ള ഒരു എക്സാമ്പിളൂടെയാണ് empuraan. ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന വർക്ക് കണ്ടോ, ഉള്ളടക്കത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ ദേ എൻ്റെ വർക്ക് കണ്ടോ എന്ന് കാണിക്കാനായിട്ട് ഇനിയിപ്പം എവിടെയും പറ്റുന്ന ഒരു ഷോ പീസാണ് ആക്ച്വലി empuraan.
എവിടെയും പറ്റും. ഇല്ല, ഇങ്ങനെയുള്ളൊരു ലിസ്റ്റിനും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. പൃഥ്വിരാജിൻ്റെ ആടുജീവിതമൊക്കെ ഏറ്റവും നല്ല മനോഹരമായ, അത് പൊതുവെ ഇപ്പോൾ പറയുന്നത് ആടുജീവിതമൊക്കെ ഇപ്പം നാഷണൽ അവാർഡ് വരാതിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതെല്ലാം ഇതിനെ ഇപ്പം ബാധിക്കും എന്ന കാര്യത്തിലൊരു സംശയം. അത് അങ്ങനെയൊക്കെ ബാധിക്കില്ല ഇനിയിപ്പം പൃഥ്വിരാജിൻ്റെ ജീവിതത്തിൽ ഈ ഒരു സിനിമയോട് കൂടി?
അങ്ങനെയല്ലേ, ഇപ്പം ഇതും കടന്നു പോവും. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, നമുക്ക് പ്രായം കടന്നു പോകുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഈ സിനിമ കടന്നു പോകും. അടുത്ത വെള്ളിയാഴ്ച ഇനി വേണ്ട ആ അടുത്ത 3-4 സിനിമകൾ വരുമോ?
അടുത്ത സിനിമ വരും,
ജിംഖാന ക്ലബ്ബ് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു, മമ്മൂക്കയുടെ ബസൂക്ക വരാനായിട്ട് ഇരിക്കുന്നു, മരണമാസം വരാനായിട്ടിരിക്കുന്നു.
മമ്മൂക്കാടെ പടം ബസ്സു.
അപ്പോൾ ഇനിയുള്ള ചർച്ചകൾ അതിലേക്ക് പോവുകയാണ്. മനസ്സിലായി? അപ്പോൾ ഈ സിനിമയുടെ ഒരു ഇത് തീർന്നു, ഒരു ഹൈപ്പ് ഇപ്പം ഈ വരുന്നു, ഇതിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തിയല്ലോ. ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലല്ലോ, ഫേസ്ബുക്ക് തുറന്നാൽ ശരി, ചാനൽ തുറന്നാൽ ശരി, അതായത് ഇതൊന്നും പൈസ മുടക്കാതെയുള്ളൊരു പബ്ലിസിറ്റിയാന്ന് ആലോചിക്കണം.
അതെ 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 അതെ,
എല്ലാ ചാനലും സംസാരിക്കുന്നു, മനോരമ പത്രത്തിൽ ഇന്നലെ മറ്റേ ഇവിടെ പാർലമെന്റിൽ ഇതായിരുന്നു സംസാരിച്ചത്.
നാഷണൽ മീഡിയ ഉൾപ്പെടെ. അതെ, ആ ഒരു സിനിമയുടെ ഹൈപ്പ്
അപ്പൊ ആ ഒരു ലെവലിലേക്ക് ഈ സിനിമ കൊണ്ട് എത്തിക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ്.
അത് പൃഥ്വിരാജ്,
അപ്പൊ സിനിമയുടെ പ്രമേയമായിരിക്കുമല്ലോ അതിനെ എത്തിച്ചേക്കുന്നത്, അല്ലെ?
അതെ, പ്രമേയമായിരിക്കും എത്തിക്കുക, അത് ഉറപ്പായും. എന്തായാലും പൃഥ്വിരാജിന് ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണം എന്തായാലും സാധിക്കില്ല ഈ കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരുടെയും ഒരു പ്രതികരണം ഉണ്ടാവും എന്ന കാര്യത്തിൽ ഉറപ്പിച്ച് തന്നെ ലിസ്റ്റിന് പറയാൻ കഴിയും.
അല്ല, സിനിമ എന്ന് പറയുന്നത് പൃഥ്വിരാജിന്റെ മാത്രമല്ല എന്നാണ് ഞാൻ പറയുന്നത്. സിനിമ ശരിയാണ്, is A director. വേറൊരാൾ കഥ എഴുതി, സ്ക്രിപ്റ്റ് എഴുതി, സംഭാഷണം എഴുതി ഒരു പടത്തെ അദ്ദേഹം നല്ല ഭംഗിയായിട്ട് ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരാശയത്തെ പുള്ളി കേട്ട് പുള്ളി അതിനെ വന്നിട്ട് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തേക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതൊരു നിർമ്മാതാവില്ലേ കഥ കേട്ടിട്ട് നോ പറയാമല്ലോ, അല്ലെങ്കിൽ അതിനൊരു വലിയൊരു ഹീറോ ഇല്ലേ നോ പറയാമല്ലോ, അല്ലെങ്കിൽ അതിനൊരു വലിയ ക്യാമറമാനില്ലേ നോ പറയാമല്ലോ. ഇതിൻ്റെ അകത്തൊക്കെ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അതായത് ഇപ്പം മറ്റ് ഹീറോയോ അല്ലെങ്കിൽ മഞ്ജു ഒക്കെ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് ഇത് മാത്രമായിരിക്കത്തില്ലല്ലോ പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ എത്രയോ ആർട്ടിസ്റ്റുകളോട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ ആർട്ടിസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു പോർഷൻ മാത്രമല്ല പറയാറ്. ഇപ്പോൾ വലിയ ആർട്ടിസ്റ്റുകളോടാട്ടോ ഞാൻ പറയുന്നത്, അല്ലാത്തുള്ള ചെറിയ ആർട്ടിസ്റ്റുകളോടൊക്കെ അവരോട് ചെയ്യാനുള്ള റോളിൻ്റെ മാത്രമേ ഉള്ളൂ പറയാറുള്ളൂ.
അതെ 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 അതെ, ഇതാണെന്ന് മാത്രം
അല്ലാത്തുള്ള വലിയൊരു ആർട്ടിസ്റ്റുകളോടൊക്കെ കഥയുടെ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്, ഈ കഥയിൽ ഇന്ന റോളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പം ഇതാണ് നിങ്ങളുടെ ഒരു വേർഷൻ എന്ന് പറയും. അപ്പോൾ ഇനി അഥവാ പറഞ്ഞില്ലെങ്കിലും ആർട്ടിസ്റ്റുകൾ തന്നെ ചോദിക്കുമല്ലോ എന്താണ് ഒരു ത്രൂ ഔട്ട് കഥ എന്ന് പറയുമ്പോൾ. ഇവരൊക്കെ വലിയ നെയിമുകളുള്ള ആർട്ടിസ്റ്റുകളല്ലേ, അപ്പോൾ ഇവർ ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ് രാജു പറയും അല്ല അത് ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കത്തില്ലല്ലോ. ഞാൻ പറഞ്ഞ അല്ലേ, ഇവരെല്ലാം ഒരു വളരെ നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരിയാണ്.
അപ്പോൾ ഓഫ് കോഴ്സ് അതെല്ലാം ഷെയർ ചെയ്യുന്ന ഞാൻ പറഞ്ഞു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.